നമസ്കാരം. സമാധാനത്തിലേക്കുള്ള പാതയില്ല, സമാധാനമാണ് പാത. മഹാത്മജിയുടെ ഈ മഹത്വാക്യം ഓർത്തുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ലോക സമാധാനം ഒരു സാർവത്രിക സ്വപ്നമാണ്. ഇത് കേവലം യുദ്ധങ്ങളുടെയോ സംഘർഷങ്ങളുടെയോ അഭാവം മാത്രമല്ല, നീതിയും സമത്വവും നിറഞ്ഞൊരു ലോകം കെട്ടിപ്പടുക്കുന്നതിലൂടെ കൈവരിക്കുന്ന ഒന്നാണ്. ഇനി എന്താണ് ലോക സമാധാനം കെട്ടിപ്പടുക്കുന്നതിന് തടസ്സങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും യുദ്ധങ്ങളും സംഘർഷങ്ങളും നിലനിൽക്കുന്നുണ്ട്. പശ്ചിമേഷ്യൻ സംഘർഷവും റഷ്യ ഉക്രൈൻ യുദ്ധങ്ങളും അതിന് ചില ഉദാഹരണങ്ങൾ മാത്രം. ഇത് നിരവധി ആളുകളുടെ ജീവിതത്തിനും സമ്പത്തിനും നാശനഷ്ടങ്ങൾ വരുത്തുന്നു. ദാരിദ്ര്യവും അസമത്വവും സംഘർഷങ്ങൾക്ക് കാരണമാകുന്നു. സാമ്പത്തിക അസമത്വം കുറയ്ക്കുന്നതിലൂടെ ലോക സമാധാനം നിലനിർത്താൻ സാധിക്കും. കൂടാതെ വംശീയതയും വിവേചനവും സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുകയും അത് സംഘർഷങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. മതപരമായ തീവ്രവാദവും ലോക സമാധാനത്തിനൊരു വലിയ ഭീഷണി തന്നെയാണ്. ലോക സമാധാനം കെട്ടിപ്പടുക്കുന്നതിനും നിലനിർത്തുന്നതിനും ഓരോ വ്യക്തിക്കും സമൂഹത്തിനും രാജ്യങ്ങൾക്കും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്. സഹിഷ്ണുത, പരസ്പര ബഹുമാനം, നീതി, സമത്വം, സഹകരണം എന്നിവ കെട്ടിപ്പടുക്കുന്നതിലൂടെ ലോക സമാധാനം നിലനിർത്താൻ സാധിക്കും. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ലോക സമാധാനത്തിന് അത്യാവശ്യമാണ്. ലോക സമാധാനം എന്നത് ലക്ഷ്യമല്ല, അതൊരു ജീവിത രീതിയാണ്. മാർട്ടിൻ ലൂതർ കിങ്ങിനെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു.